പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിൽ പോലെ തൻ്റെ കരുണയും മനോഗുണവും എന്നും എന്നാളും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഒരു ദിവസം കൂടെ ദൈവമുമ്പാകെ നിൽക്കുവാൻ ദൈവം ഒരുക്കിയ വലിയ കൃപകൾക്കായി ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സങ്കീർത്തന പുസ്തകങ്ങൾ 35:27 ഇങ്ങനെ പറയുന്നു: എൻ്റെ ജയത്തിനാഗ്രഹിക്കുന്നവൻ സന്തോഷിക്കും, തൻ്റെ ദാസൻ്റെ സമാധാനത്തിന് തിരുമനസ്സായ കർത്താവ് വലിയവനാകുന്നുവെന്ന് അവർ സദാ നേരം പറയും. എൻ്റെ ജയത്തിന് ആഘോഷിക്കുന്നവൻ, ജയത്തിൽ സന്തോഷിക്കുന്നവൻ എപ്പോഴും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. മനുഷ്യജീവിതത്തിൽ അഹംഭാവം പെരുകി വരുമ്പോൾ, ഞാനെന്നുള്ളൊരു ഭാവം നമ്മളിലേക്ക് പെരുകി വരുമ്പോൾ, അമിതമായി വരുമ്പോൾ നമുക്ക് പലപ്പോഴും മറ്റുള്ളവരെ അംഗീകരിക്കുവാനോ സ്നേഹിക്കുവാനോ കരുതുവാനായിട്ടോ നമുക്ക് കഴിയില്ല. എന്നേക്കാൾ ഉയരത്തിൽ നിൽക്കുന്നവനെ, എന്നേക്കാൾ നന്നായി പാട്ടുപാടുന്നവനെ, മനോഹരമായി ബലിയർപ്പിക്കുവാൻ കഴിയുന്ന വ്യക്തിയെ, നന്നായി പ്രസംഗിക്കുന്ന വ്യക്തിയെ, സമൂഹം ഏതെങ്കിലും വ്യക്തിയെ പലപ്പോഴും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലെല്ലാം പലപ്പോഴും ഒരു ചെറിയ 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 വികാരങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. ബാർ അസീറുടെ പുസ്തകം 28-ാം അധ്യായം 19-ാം തിരുവചനം: വടികൊണ്ടുള്ള അടി വ്രണമുള്ളതാക്കുന്നു, നാവ് കൊണ്ടുള്ള അടിയോ അസ്ഥികളെ പോലും തകർത്ത് കളയുന്നു. സങ്കീർത്തനക്കാരൻ പറഞ്ഞു, എൻ്റെ ജയത്തിന് ആഗ്രഹിക്കുന്നവൻ സന്തോഷിക്കും, തൻ്റെ ദാസൻ്റെ സമാധാന തിരുമനസ്സായ കർത്താവ് വലിയവനാകുന്നു, അവൻ സദാ നേരം പറയും. ഞാൻ എൻ്റെ ജയത്തിൽ പലപ്പോഴും ഞാൻ ആഘോഷിക്കും, സന്തോഷിക്കും. എനിക്ക് നന്നായിട്ട് പാട്ട് പാടാനറിയാം, എനിക്ക് നന്നായിട്ട് പ്രസംഗിക്കാനറിയാം, എനിക്ക് നന്നായിട്ട് ബലിയർപ്പിക്കാനറിയാം, എനിക്ക് നല്ല ഡാൻസ് ചെയ്യാനറിയാം. നമ്മളുള്ള കഴിവുകളിൽ നമ്മൾ പറയും, എന്ത് പറയും? അത് ദൈവം തന്നതാണ്, അതെനിക്ക് കിട്ടിയതാണ്, ഇല്ലെങ്കിൽ ഞാൻ പഠിച്ചെടുത്താണ്, ഇത്ര നാളും പഠിച്ചെടുത്തതാണെന്നെല്ലാം പറഞ്ഞ് നമ്മളതിൽ സന്തോഷിക്കും. അത് തെറ്റില്ല, അത് നല്ലതാണ്. പക്ഷേ മറ്റുള്ളവരുടെ നന്മ നമുക്കൊന്ന് സ്വീകരിക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ്. അവനെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ കൂടെ നിന്ന് പറയും, കൂടെ നിന്ന് നമ്മളോട് നമ്മൾ പറയും, ആ ശരി, എല്ലാം റെഡിയാ റെഡിയാ. മാറി നിന്നിട്ട് പറയും അവൻ മോശമാണ്. ഇന്ന് പലപ്പോഴും കാണുന്ന ഒരു കാഴ്ചയുണ്ട്, സൽപ്പേര് നശിപ്പിക്കുന്ന ഒരു സ്വഭാവം ഇന്ന് പലരിലും ഉടലെടുക്കുന്നുണ്ട്. പല വ്യക്തികളിലും പല ഉന്നതന്മാരിലും ഇന്ന് സൽപ്പേര് നശിപ്പിക്കുന്ന ഒരു ആഘോഷമാറ്റുന്നവരുണ്ട്. നമുക്കറിയാലോ, ഒരു വീട്ടിൽ കല്യാണത്തിന് വേണ്ടി ആലോചന നടക്കുകയാണെങ്കിൽ ആ പെണ്ണിനെക്കുറിച്ചില്ലാത്ത കാര്യങ്ങൾ മുഴുവനും പറയും. ഒരു ചെറുക്കന് കല്യാണം അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ ചെറുക്കനെക്കുറിച്ച് ഉള്ളതും ഇല്ലാത്തതുമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ സൽപ്പേരിനെ നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ് ബാറസീരുടെ പുസ്തകത്തിൽ 28:19 പറയുന്നത്, വടികൊണ്ടുള്ള അടി വ്രണമുള്ളതാകുന്നു, നാവ് കൊണ്ടുള്ള അടിയോ അസ്ഥികളെ പോലും തറച്ചു കയറും. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അവൻ എന്നെ ഒന്ന് വടി കൊണ്ട് അടിച്ചാലും കുഴപ്പമില്ല, പക്ഷേ അവൻ എന്നെ ഒന്ന് പറഞ്ഞ വാക്ക് ഞാൻ മരിച്ചാലും മറക്കില്ല. നമ്മളൊന്ന് ചിന്തിച്ചേ, ഞാൻ മറ്റുള്ളവരുടെ സൽപ്പേര് നശിപ്പിക്കുമ്പോൾ എൻ്റെ പേര് മറ്റുള്ളവൻ പറയുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താണ്? ഒരിക്കൽ ഒരു പെൺകുട്ടിയെ കാണാനായിട്ടിടയായി. ചെറുപ്പത്തിലെ കണ്ട ഒരു പെൺകുട്ടിയെ കുറേ നാളുകൾക്ക് ശേഷം കാണുമ്പോൾ നല്ല ശരീരമെല്ലാം, നല്ല ശരീരം, തടിയെല്ലാം ഉണ്ട്, വളരെ ഭംഗിയായിട്ട് ഉള്ളൊരു പെൺകുട്ടി. കുറേ കാലങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടിയെ കാണാനായിട്ടിടയായപ്പോൾ അവളുടെ ശരീരമെല്ലാം വളരെ വികൃതമായി, മുടിയെല്ലാം കൊഴിഞ്ഞു പോയി, പഴയ തടിയെല്ലാം പോയി, പഴയ പോലെ സംസാരമെല്ലാം ഇല്ലാതെയായി. ഒരു മൂകത അവളിൽ അനുഭവപ്പെട്ടിങ്ങനെ ഞാൻ സംസാരിക്കുമ്പോൾ ഇടയായി, കാണാനിടയായി തീർന്നപ്പോൾ ചോദിച്ചു, എന്താണ് നിനക്ക് പറ്റിയത്, നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യമൊന്നും പറയാൻ കൂട്ടാക്കിയില്ല. പിന്നീട് അവൾ പറഞ്ഞ കാര്യമുണ്ട്, ഞാൻ ഇങ്ങനെയാവാനൊരു കാരണമുണ്ടച്ചാ. കുറേ നാളുകൾക്ക് മുമ്പ് ഈ ജനം മുഴുവനും എന്നെ തേജോവധം ചെയ്തു. ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് എൻ്റെ നാട്ടുകാരും അയൽവക്കത്തുള്ളവരും ഇടവകയിലുള്ളവരെല്ലാം എന്നെ തേജോവധം ചെയ്തു. സംഭവം ഇങ്ങനെയാണ്, തൊട്ടടുത്തുള്ള സഹോദരൻ്റെ കൂടെ ഒരു ബൈക്കിൽ കയറിപ്പോയി.
അവൻ വിവാഹം കഴിച്ചതാണ്. ഇവൾ വിവാഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി അത്യാവശ്യമായിട്ട് പോയതുകൊണ്ട് ഒരു ബൈക്കിന് കൈനീട്ടി അതിൽ കയറിപ്പോയി. കണ്ടു നിന്ന ആരോ ലോകം മുഴുവനും പറഞ്ഞു ഇവൾ മോശക്കാരിയായിട്ടും ആ വ്യക്തിയെ മോശക്കാരനായിട്ട് മാറ്റി. സമൂഹം മുഴുവനും ഇവളെ ഒരു മോശക്കാരിയായിട്ട് അവളെ ചിത്രീകരിച്ചു. അവൾ പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞില്ല, ഞങ്ങൾ തമ്മിൽ യാതൊരു കുഴപ്പവുമില്ല എന്ന്. പക്ഷേ ജനം വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. അവൾ മാനസികമായിട്ട് അവൾ തളർന്നുപോയി. അവൾ ആഹാരം കഴിക്കാതെയായി, കുളിക്കാതെയായി, അവൾ അവളുടെ ശരീരത്തെ നോക്കാതെയായി. അവൾ പഠനമെല്ലാം പകുതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് അവൾ പോകേണ്ടി വന്നു. അവളൊരു ഭ്രാന്തിയെ പോലെയായി. ഇന്ന് ഞാൻ ആ പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞത്, അവളുടെ അവസ്ഥ ഒരു മാനസിക രോഗിയെപ്പോലെ അവളെ ആക്കി തീർത്തത് ഈ നാവ് കൊണ്ടുള്ള ഒരു പ്രയോഗമാണ്. അവളെ മോശമാക്കി ചിത്രീകരിച്ചു, അവളെ മോശം സ്ത്രീയായിട്ട് പറഞ്ഞു കൊടുത്തു. അവളുടെ ജീവിതത്തിൽ അത് വലിയ മുറിവായിട്ട് മാറി. അവൾക്ക് ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയായി. അവളെക്കുറിച്ച് ജനം മുഴുവനും പരദൂഷണം പറയാൻ തുടങ്ങി. അവളെ താഴ്ത്തിക്കെട്ടാൻ തുടങ്ങി. സമൂഹം മുഴുവനും കാണുമ്പോൾ കൊക്കിരിക്കുത്തുകയും കളിയാക്കുകയും ചെയ്യുന്നു. അവൾ പറഞ്ഞത്, എനിക്ക് മരിക്കാൻ എനിക്ക് മനസ്സില്ലാത്തത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ പണ്ടേ മരിച്ചു പോയേനെന്ന്. ജീവിതത്തെ ഇങ്ങനെ ഇല്ലാതാക്കാനാണ് ഞാൻ തീരുമാനിച്ചത്. ഒത്തിരി വിഷമം തോന്നി. നമ്മളിൽ പലരും, എന്നെ കേൾക്കുന്ന പലരും നമുക്കിങ്ങനെ ഒരു സ്വഭാവമുണ്ടോ എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇന്ന് പുരോഹിതനെക്കുറിച്ചോ ശുശ്രൂഷകരെക്കുറിച്ചോ വചനം പ്രഘോഷിക്കുന്നവരെക്കുറിച്ചോ അമ്മയെക്കുറിച്ചോ അപ്പനെക്കുറിച്ചോ സഹോദരനെക്കുറിച്ചോ സഹോദരിയെക്കുറിച്ചോ അയൽവക്കത്തുള്ളവനെക്കുറിച്ചോ കൂട്ടുകാരനെക്കുറിച്ചോ എവിടെയെങ്കിലും ഞാനൊരു സൽപ്പേര് അവയ്ക്കാതി പറഞ്ഞിട്ട് അവൻ്റെ പേരിനെ തേജോവധം ചെയ്യാനായിട്ടിടയായിട്ടുണ്ടോ? വലിയ വില കൊടുക്കേണ്ടി വരും നമ്മളതിനെല്ലാം. എൻ്റെ വാക്കുമൂലം ആരെങ്കിലും നശിക്കാനിടയായി തീർന്നിട്ടുണ്ട്. യാക്കോബ് ശ്ലീഹ 3-ാം അധ്യായം 6-ാം തിരുവചനം ഇങ്ങനെ പറയുന്നുണ്ട്, അല്പം അഗ്നി അനേകം വനങ്ങളെ ചുട്ടരിച്ച് കളയുന്നു, നാവ് തീയാകുന്നു, പാപമുള്ള ലോകം കാട് പോലെയാകുന്നു. ഈ നാവ് നമ്മുടെ അവയവങ്ങളിൽ സ്ഥിതി ചെയ്യുന്നുകൊണ്ട് അത് വണ്ടിച്ചക്രങ്ങൾ പോലെ ഓടുന്നു, നമ്മുടെ വംശപരമ്പരകളെ ദഹിപ്പിക്കുകയും അത് തീയിൽ എറിയുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തോട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ നാവ് അത് വലിയ കാട് പോലെയാണ്. അപ്പോൾ എവിടെയെങ്കിലും ഒരു സ്പാർക്കുണ്ടായി ചെറിയൊരു തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ ആ കാടും ദേശവും മുഴുവനും കത്തി നശിക്കും.
അതുപോലെ തന്നെയാണ് ജീവനുള്ള ഒരു മനുഷ്യനെക്കുറിച്ച് അവനെക്കുറിച്ച് അപഖ്യാതി പറയുമ്പോൾ ഇല്ലാത്ത വചനങ്ങൾ പറഞ്ഞുണ്ടാക്കി അവനെ താഴ്ത്തിക്കെട്ടുമ്പോൾ, ഇല്ലാതെയാക്കുമ്പോൾ അത് കാട്ടുതീ പോലെ അത് ആ ദേശം മുഴുവനും നശിക്കും. അതുപോലെ ആ വ്യക്തി മുഴുവനും നശിച്ചു പോവും. നമ്മളൊന്ന് ചിന്തിച്ചാൽ നല്ലതായിരിക്കും. ഒരു പുരോഹിതൻ, ഞാനടക്കമുള്ള ഒരു സമൂഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു പുരോഹിതൻ നന്നായി പ്രസംഗിക്കുന്ന ഒരു വൈദികനെക്കുറിച്ച്, നന്നായി പാട്ടുപാടുന്ന ഒരു വൈദികനെക്കുറിച്ച്, ഇല്ലെങ്കിൽ ഒരു കന്യാസ്ത്രീ, ഒരു സിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ദൈവിക ശുശ്രൂഷയിൽ നിന്ന് വലിയ വലിയ പ്രാസംഗികർ, ഇന്ന് പലരും ഇതെല്ലാം ഉപേക്ഷിച്ചു പോയ അനേകം പേരെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. സുവിശേഷ വേലയിൽ തീപ്പന്തങ്ങളായി നിന്ന അനേകം ദൈവത്തിൻ്റെ ദാസന്മാരെ ഇതെല്ലാം പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയ അനേകം പേരെ കാണാൻ കഴിയുന്നുണ്ട്. പൗരോഹിത്യ ശുശ്രൂഷയിൽ ഇല്ലാത്ത കാര്യങ്ങളെ പറഞ്ഞ് താഴ്ത്തിക്കെട്ടി അവനെക്കുറിച്ച് മോശം പറഞ്ഞ് പൗരോഹിത്യം ഉപേക്ഷിക്കുന്ന രീതിയിലാക്കി വെച്ചവർ നമ്മളിലുണ്ട്. പൗരോഹിത്യം ഉപേക്ഷിച്ചു പോയവരുണ്ട്. ഇല്ലെങ്കിൽ തന്നിലുള്ള കഴിവുകളെല്ലാം പ്രകടമാക്കിയപ്പോൾ അതിന്മേൽ നമുക്ക് അസൂയ വന്നപ്പോൾ അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടി, നീ ചെയ്തത് മോശമായി, നിൻ്റെ പാട്ട് ശരിയല്ല, നീ ചെയ്ത ഡാൻസ് ശരിയല്ല, നിൻ്റെ പഠനം ശരിയല്ല, നിൻ്റെ നോട്ടം ശരിയല്ല, നിൻ്റെ സംസാരം ശരിയല്ല, നീ വാക്ക് പറയുന്നത് വളരെ സ്ഫുടമായിട്ടല്ല, എന്തെങ്കിലും ഒരു ന്യൂനതകളുണ്ടെങ്കിൽ അതിനെ ഉയർത്തിപ്പിടിച്ച് അവനെ താഴ്ത്തിക്കെട്ടുന്നവരെ പലപ്പോഴും. അതിലൂടെ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ഒരു കാട്ടുതീ ചെറിയൊരു സ്പാർക്കിലൂടെ ആ കാട് മുഴുവനും കത്തിപ്പോകുന്നത് പോലെ നമ്മുടെ വാക്കുകൊണ്ട് ഒരു വ്യക്തി കത്തിപ്പോകുകയാണ്. നാളുകളിൽ എനിക്ക് പലരെയും കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരു വൈദികനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട്, അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹത്തെ ജീവിത പങ്കാളിയെക്കുറിച്ച് വളരെ മോശമായിട്ട് ഒരു പ്രസ്ഥാനം പറഞ്ഞു പരത്തിയപ്പോൾ ഞാനിങ്ങനെ അദ്ദേഹത്തോട് ചോദിച്ചു, എന്താണ് പ്രതികരിക്കാത്തതെന്ന്? അദ്ദേഹം എന്നോട് പറഞ്ഞതിങ്ങനെയാണ്, എന്നെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ വീണ്ടും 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 ശുദ്ധീകരിക്കപ്പെട്ട് വലിയ ശക്തിയുള്ളൊരു പ്രവാചകനായിട്ട് മാറും. ഞാൻ പ്രതികരിക്കാനായിട്ട് പോയാൽ ദൈവത്തിന് അവരോട് മറ്റ് ചോദിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഓരോ പ്രാർത്ഥനയിലും ഞാൻ അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. കാരണം അവർ നശിച്ചു പോകരുത്. ആ മനസ്സ് കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹവും ബഹുമാനവും കൂടി വന്നു. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി, എഴുതിയുണ്ടാക്കി നമ്മൾ വ്യക്തികളെയോ സ്ഥാപനങ്ങളെയോ തേജോവധം ചെയ്യുമ്പോൾ പലപ്പോഴും പല അധ്യാപകരെയെല്ലാം മോശമായിട്ട് ചിത്രീകരിക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്.
മാധ്യമങ്ങളെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മക്കളെ പഠിക്കുന്ന ഏറ്റവും കൂടുതൽ കുട്ടികളുമായിട്ട് ഇടപഴകുന്ന ആരാന്ന് ചോദിച്ചാൽ അത് ഏറ്റവും കൂടുതൽ അധ്യാപകരാണ്. അവരെ പഠിപ്പിക്കുന്ന ടീച്ചർ, അവരെ പഠിപ്പിക്കുന്ന സാറന്മാർ ഏറ്റവും കൂടുതൽ കുട്ടികളുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നത്. പലപ്പോഴും അവരുടെ ചെറിയൊരു മോശമായ എന്തെങ്കിലും ഒരു കാരണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതൊരു വലിയ സെലിബ്രേഷനാക്കി മാറ്റിയിട്ട് ആ ഗുരുനാഥനെ ഇല്ലാതെയാക്കി കളയും, തേജോവധം ചെയ്യും, വലിയ വില കൊടുക്കേണ്ടി വരും. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ബാറാസിയുടെ പുസ്തകം 28-ാം അധ്യായം 19-ാം തിരുവചനം, വടി കൊണ്ടുള്ള അടി വ്രണമുള്ളതാകുന്നു, നാവ് കൊണ്ടുള്ള അടിയോ അസ്ഥികളെ പോലും തകർത്ത് കളയുന്നു. അസ്ഥി ഒടിഞ്ഞു പോയാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും? സ്വാഭാവികമായിട്ട് നമ്മൾ അത് വീണ്ടും ഓപ്പറേഷനൊക്കെ ചെയ്ത് ശരിയാക്കാനായിട്ട് പറ്റും. പക്ഷേ അത് ശരിയാക്കണമെങ്കിൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്, ഒരു സർജറി ആവശ്യമാണ്. മനസ്സിനേറ്റ മുറിവ് എങ്ങനെ സർജറി ചെയ്യാനായിട്ട് പറ്റും? ഒരു ഡോക്ടറെ അടുത്ത് പോയി പറയാൻ പറ്റുമോ, എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു മുറിവേറ്റിട്ടുണ്ട്, അതൊന്ന് സർജറി ചെയ്ത് ഒന്ന് ഓപ്പറേഷൻ ചെയ്ത് ശരിയാക്കി തരാനായിട്ട് പറ്റുകയില്ല, പറയാനായിട്ട് പറ്റുകയില്ല. അവിടെ മുറിവ് ഉണക്കപ്പെടേണ്ടത് ആരിൽ നിന്നാണോ ഒരു മുറിവുണ്ടായത് ആ വ്യക്തി പോയിട്ട് ഒന്ന് മാപ്പ് പറഞ്ഞാൽ, എനിക്ക് അറിവില്ലായ്മ കൊണ്ടാണ്, എനിക്ക് നിന്നോടുള്ള ദേഷ്യം കൊണ്ടാണ് എന്നൊരു വാക്ക് പറഞ്ഞാൽ ആ മുറിവ് അവിടെ ഉണങ്ങപ്പെടും. കുടുംബജീവിതം അങ്ങനെയല്ലേ? ചെറിയ എന്തെങ്കിലും കാര്യങ്ങൾ ആരോ എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ ജീവിത പങ്കാളിയെ കുറ്റപ്പെടുത്തും. മാതാപിതാക്കന്മാർ മക്കളെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യം കേട്ടെന്തെങ്കിലും മക്കളെ ഇങ്ങനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നാം ചെയ്യുന്നൊരു കാര്യം എന്നാ വെച്ചാൽ അവനിലൊരു സൽപ്പേരുണ്ട്, അതിനെ നമ്മൾ ഇല്ലാതെ എന്ന് പറയാം, തേജസ്സിനെ ഇല്ലാതെയാക്കുക, തേജോവധം ചെയ്യുക. ലോങ്ഫെലയുടെ ഒരു കവിതയിലൂടെ അദ്ദേഹം ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഒരു അമ്പ ചെയ്യുന്ന ഒരാൾ തൻ്റെ ഒരു മരത്തിലേക്ക് അമ്പ ചെയ്ത് കഴിഞ്ഞാൽ അത് ആ മരത്തിൽ പോയി തറച്ചു നിൽക്കും. കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ ആ അമ്പ് താഴെ വീഴും. പക്ഷേ ആ മരത്തിനേറ്റ് ഒരു മുറിവുണ്ട്. 10ഓ 20ഓ വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ആ മരം മുറിക്കുമ്പോൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് എയ്തിട്ട ആമ്പിൻ്റെ ഒരു മുറിവ് ആ മരത്തിലുണ്ടാകും. അതുപോലെ തന്നെയാണ് മനുഷ്യരിലേൽക്കുന്ന മുറിവുകളും. അവൻ എയ്തുവിടുന്ന വാക്കുകൾ അത് ശീഘ്രമായി അവൻ്റെ മനസ്സിലേട്ട് പതിക്കുമ്പോൾ ഒരുപക്ഷെ അവൻ തന്നെ തന്നെ ഇല്ലാതെയാക്കുവാൻ ശ്രമിക്കും. താൻ മടുത്തു എന്ന് പറഞ്ഞ് തൻ്റെ ജീവിതത്തെ പലപ്പോഴും അവസാനിപ്പിക്കാനായിട്ട് സാധ്യതയുണ്ട്.
മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 36-ാം തിരുവചനം, മനുഷ്യൻ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും വിധി ദിവസം കണക്ക് കൊടുക്കേണ്ടി വരും. കേട്ടേ, നമ്മൾ പറയുന്ന ഓരോ വ്യർത്ഥവാക്കിനും ഓരോ പൊട്ടവാക്കിനും ന്യായവിധിയുടെ സമയത്ത് നാം കണക്ക് കൊടുക്കേണ്ടി വരും. നമ്മൾ വിശ്വാസ പ്രമാണത്തിൻ്റെ അവസാനം ഇങ്ങനെ പ്രാർത്ഥിക്കാറില്ലേ, രണ്ടാമത്തെ വരവിന് വേണ്ടി ഞാൻ നോക്കിപ്പാർക്കുന്നു. യേശുക്രിസ്തു മധ്യാകാശത്ത് വരുന്നതിന് വേണ്ടി ഞാൻ നോക്കിപ്പാർത്തിരിക്കുകയാ. പക്ഷേ ഒരു ന്യായവിധി നമുക്കുണ്ട്. സ്വർഗത്തിൽ പോകണമോ നരകത്തിൽ പോകണമോ എന്ന് രണ്ടിനെ വേർതിരിക്കുന്നൊരു സ്ഥലമുണ്ട്. നമ്മളെ നിത്യ അഗ്നിയിൽ എറിയപ്പെടണമോ എന്ന് ന്യായവിധിയുടെ ഒരു സമയമുണ്ട്. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ദിവന്യാസുസ് പിതാവിൻ്റെ വിശുദ്ധ കുർബാന തക്സയിൽ അവസാനം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്: ദൈവമേ, കെടാത്ത തീയിൽ നിന്നും ചാകാത്ത പുഴുവിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന്. ആ പ്രാർത്ഥന ഓരോ വിശുദ്ധ കുർബാനയിൽ അവസാനത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമുക്കൊരു ന്യായവിധിയുണ്ട്. ആ സമയത്ത് ഞാൻ മൂലം ആരെങ്കിലും വേദനിക്കാനിടയായി തീർന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ മൂലം ആരെങ്കിലും നശിക്കാനിടയായി തീർന്നിട്ടുണ്ടെങ്കിൽ, ഞാൻ മൂലം ആരെങ്കിലും മരിക്കാനിടയായി തീർന്നിട്ടുണ്ടെങ്കിൽ, അത് ന്യായവിധിയുടെ സമയത്ത് കണക്ക് കൊടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞ ഓരോ പരദൂഷണത്തിനും ഓരോ ഇല്ലാത്ത കാര്യങ്ങൾക്കും ഞാൻ കണക്ക് കൊടുക്കേണ്ടി വരും. ബാറാസീരുടെ പുസ്തകം 28-ാം അധ്യായം 22-ാം തിരുവചനം, ദൈവഭക്തന്റെ മേൽ ആർക്കും അധികാരമില്ല, അവൻ അതിൻ്റെ അഗ്നിയിൽ ദഹിക്കുകയുമില്ല. കേട്ടേ, നമ്മളെ ആരെങ്കിലും ഒരു ദൈവഭക്തനെ, ഒരു പുരോഹിതനെ, ഒരു കന്യാസ്ത്രീയെ, ഒരു സുവിശേഷകനെ, ദൈവത്തോട് കൂടെ ചേർന്ന് നിൽക്കുന്ന ഏത് വ്യക്തിയെയും നമ്മളെ ന്യായം വിധിക്കുമ്പോൾ ഒരു ആശ്വാസ വചനമുണ്ട്. അതാണ് ദൈവഭക്തൻ്റെ മേൽ അതിനധികാരമില്ല, അതിന് അഗ്നിയിൽ ദഹിക്കുകയുമില്ല. നിന്നെക്കുറിച്ച് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും സഹോദര സഹോദരി, നീ കേൾക്കുക, ഇതാ നിന്നെ വിധിക്കാൻ ആർക്കും കഴിയില്ല. വിധിച്ചു എന്ന് ഓർത്ത്, ആരെങ്കിലും കുറ്റപ്പെടുത്തി എന്നോർത്ത്, നിന്നെക്കുറിച്ച് അവഖ്യാതി പറഞ്ഞു എന്നോർത്ത്, നിന്നെക്കുറിച്ച് മോശം കാര്യങ്ങൾ എഴുതി വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഇല്ലെങ്കിൽ പ്രചരിപ്പിച്ചു എന്ന് കരുതി നീ നശിച്ചു പോകില്ല, നീ അഗ്നിയിൽ എരിഞ്ഞു പോകില്ല. അതാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞത്. ഇങ്ങനെ തകർന്നു പോകുന്ന വ്യക്തിയെക്കുറിച്ച് ക്രിസ്തു പറയുന്നത് ഇങ്ങനെയാണ്: നീ അഗ്നിയിൽ എരിഞ്ഞു പോകാനല്ല നിന്നെ ശുശ്രൂഷയിൽ ആക്കി വെച്ചിരിക്കുന്നത്, നിന്നെ പൗരോഹിത്യ ശുശ്രൂഷയിലാക്കി വെച്ചിരിക്കുന്നത്, നിന്നെ മേൽപ്പെട്ട സ്ഥാനത്താക്കി വെച്ചിരിക്കുന്നത് നീ അഗ്നിയിൽ എരിഞ്ഞു പോകാനല്ല.
ഇതൊരു ആശ്വാസത്തിൻ്റെ വലിയ വചനമാണ്. വീണ്ടും കാണാനായിട്ട് ബാറാസിയുടെ പുസ്തകം 28-ന്റെ 24-ാം തിരുവചനം, ദൈവഭക്തിയെ ഉപേക്ഷിക്കുന്നവൻ അതിൽ നിപതിക്കുന്നു എന്ന്. ഇതെല്ലാം ദൈവത്തിൻ്റെ വചനമാണ്. നമ്മളൊരു സുവിശേഷകനെക്കുറിച്ച് കേട്ടേ, സുവിശേഷകനെക്കുറിച്ച് ആരെങ്കിലും അവഖ്യാതി പറഞ്ഞാൽ, ദൈവാലയത്തിൽ ശുശ്രൂഷിക്കുന്ന ഒരു പുരോഹിതനെക്കുറിച്ച് അവഖ്യാതി പറഞ്ഞാൽ, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിയാൽ ദൈവവചനം പറയുകയാണ്, നീ അത് ഉപേക്ഷിച്ച് പോകരുത്. നിന്നെ ഏൽപ്പിച്ച് നിന്നെ വിളിച്ച വിളി നീ ഉപേക്ഷിച്ച് പോകരുത്. ആരെല്ലാം നിന്റെ സൽപ്പേരിനെ, നിന്റെ നന്മയെ ആരെല്ലാം ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടോ, നീ അതിൽ നിന്ന് പിരിഞ്ഞു പോകരുത്. അതിലേക്ക് കൂടിച്ചേരണം. ലോകം നിന്നെ ദ്വേഷിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് മുമ്പേ എന്നെ ലോകം ദ്വേഷിച്ച് ക്രിസ്തു പറയുകയാണ്, ലോകക്കാർ നിങ്ങളെ ദ്വേഷിക്കും, നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുവെങ്കിൽ, നിങ്ങളെക്കുറിച്ച് അവഖ്യാതി പറയുന്നെങ്കിൽ, നിങ്ങളെ നിന്ദിക്കുന്നുവെങ്കിൽ, നിങ്ങളെ പീഡിപ്പിക്കുന്നുവെങ്കിൽ, അതിനു മുൻപേ എന്നെ ലോകം വിധിക്കുകയും അടിക്കുകയും ചീത്ത പറയുകയും കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനെല്ലാം അത് സഹിച്ചു. ഞാനതെല്ലാം സഹിച്ചില്ലേ? അതെന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ ക്രിസ്തു പറയുന്നത് ഇതെല്ലാം ഞാൻ സഹിച്ചത് നിന്നെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് വചനം പറയുകയാണ്, ദൈവഭക്തിയെ ഉപേക്ഷിക്കുന്നവൻ അതിൽ നിപതിക്കും, അത് നശിച്ചു പോകും. അതുകൊണ്ട് ദൈവഭക്തിയെ ഉപേക്ഷിക്കുന്ന ആരെല്ലാം പരിഹസിച്ചാലും ആരെല്ലാം നമ്മളെ ഒറ്റപ്പെടുത്തിയാൽ നമ്മളതിൽ നിന്ന് മാറിപ്പോകരുത്. പൗലോസ് ശ്ലീഹ 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 12:10 പറയുന്നു, ക്രിസ്തുവിനെ പ്രതി മശിഹായ്ക്ക് വേണ്ടിയുള്ള ബലഹീനതകളിലും അപമാനത്തിലും ഞെരുക്കങ്ങളിലും പീഡയിലും ബന്ധനങ്ങളിലും ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്തെന്നാൽ എപ്പോഴാണോ ഞാൻ ബലഹീനനായിരിക്കുന്നത് അപ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. ദൈവീ വചനം പറയാണ്, ആരെല്ലാം എന്നെ തേജോവധം ചെയ്യുന്നോ അപ്പോഴാണ് ഞാൻ ശക്തി പ്രാപിക്കുന്നത്. അപ്പോൾ എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ആരെങ്കിലും എൻ്റെ സൽപ്പേരിനെ, എൻ്റെ പേരിനെ തേജോവധം ചെയ്യാൻ വന്നിട്ടുണ്ടോ? നേരെ ഓർക്കുക, പൗലോസ് ശ്ലീഹ 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 10-ാം തിരുവചനം, ക്രിസ്തുവിനെ പ്രതി, ഈ ലോകരക്ഷകനായ ക്രിസ്തുവിനെ പ്രതി ബന്ധനമോ ഇടിയോ തൊഴിയോ ചീത്തപ്പേരോ എന്തുണ്ടെങ്കിലും അത് ക്രിസ്തുവിനെ പ്രതി ക്ഷമിക്കുമ്പോൾ ഞാനത് ഉന്നതത്തിലേക്ക് എത്തിപ്പെടും. ഒരിക്കൽ ഞാനിങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇങ്ങനെ പ്രസംഗിക്കാൻ തുടങ്ങി.
ഒരു വൈദികൻ എന്നോട് പറഞ്ഞു, ഇതെന്ത് പ്രസംഗമാണ്, ഇങ്ങനെയാണ് പ്രസംഗിക്കേണ്ടത്? വളരെ മോശമായിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് വലിയ വേദനയുണ്ടായി. ഞാൻ അന്ന് വൈകുന്നേരം ഒത്തിരി കരഞ്ഞു, ദൈവം എന്നെ എന്താ, ഞാനത് നിർത്താൻ പോവുക, ഈ പ്രസംഗം നിർത്താൻ പോവുക. അപ്പോൾ ദൈവം പറഞ്ഞൊരു വാക്കുണ്ട്, അത് നിന്നെ ഞാൻ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. നിന്നെ 2-3 വൈദികരുടെ മുമ്പിൽ നിന്നെ പ്രസംഗം മോശമാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അനുവദിച്ചിട്ടാണ്, നീ ഇനി ശക്തി പ്രാപിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ തീരുമാനമെടുത്തു, ഞാൻ നന്നായിട്ട് പ്രസംഗിക്കും, ലോകം മുഴുവൻ എൻ്റെ പ്രസംഗം കേൾക്കണമെന്നില്ലെങ്കിൽ ഞാൻ പ്രസംഗിക്കുമെന്നും യൂട്യൂബിലും ഫേസ്ബുക്കിലും പ്രസംഗിക്കുമെന്നൊരു തീരുമാനമെടുത്തു. അത് ആ ഒരു തീരുമാനമാണ് ഇന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെ മുമ്പിൽ ബലഹീനനായി എനിക്ക് നിൽക്കാൻ കഴിഞ്ഞത്. ഇന്ന് ദൈവം ആ ഒരു പരിഹാസത്തെ ദൈവം എൻ്റെ ഉയർച്ചയ്ക്കെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ ദൈവം ഒരുക്കി. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ബാർ അസിയുടെ പുസ്തകം 28-ാം അധ്യായം അതിൻ്റെ 13-ാം തിരുവചനം ഇങ്ങനെയാണ് പറയുന്നത്: മനുഷ്യൻ കരബലമനുസരണം അവന് കോപവും സമ്പത്തിൻ്റെ വർദ്ധമനുസരിച്ച് അഹംഭാവവും ഉണ്ടാകുന്നു. അവന് സമ്പത്തുണ്ടാകുമ്പോഴാണ് ഈ അഹംഭാവം ഉണ്ടാകുന്നത്, മറ്റുള്ളവരെ തേജോവധം ചെയ്യുന്നത്. അഗ്നി ദഹിക്കുന്നു, അനേകം ന്യായാധിപതിശന്മാർ രക്തം ചിന്തിയിട്ടുണ്ട്. തീയിൽ നീ ഊതിയാൽ അത് ആളിക്കത്തും, അതിന്മേൽ വെള്ളമൊഴിച്ചാലോ അത് കെട്ടുപോകും. തീ ഊതിക്കഴിഞ്ഞാൽ അത് ആളി ആളി ആളിക്കത്തും, അത് വെള്ളമൊഴിച്ചാൽ അത് കെട്ടുപോകും. എവിടെയെങ്കിലും ആരെങ്കിലെ കുറിച്ച് ഞാൻ അവഖ്യാതി പറഞ്ഞിട്ട് അവൻ്റെ സൽപ്പേരിനെ തകർക്കുവാൻ ഇടയായിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിലൊന്ന് മാപ്പ് പറയണം. പരസ്യയുടെ പുസ്തകം 28:17 പറയുന്നു, ഏഷണിക്കാർ അനേകരെ പ്രവാസത്തിലേക്ക് അയക്കുകയും അവരുടെ സമ്പത്തുകളിൽ നിന്ന് അന്യരാക്കുകയും ചെയ്തിട്ടുണ്ട്. വീണ്ടും പറയുന്നു, വടി കൊണ്ടുള്ള അടി വ്രണമുള്ളതാകുന്നു, നാവ് കൊണ്ടുള്ള അടിയോ അസ്ഥികളെ പോലും തകർത്ത് കളയുന്നു. ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. ഏതെങ്കിലും വിധത്തിൽ എൻ്റെ കയ്യിൽ നിന്ന്, എൻ്റെ മനസ്സിൽ നിന്ന്, എൻ്റെ നാവിൽ നിന്ന് ആരുടെയെങ്കിലും സൽപ്പേരിനെ തകർക്കുവാൻ, സൽപ്പേരിനെ ഇല്ലാതാക്കുവാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഞാൻ കൂട്ടം ചേർന്ന് ഒറ്റയ്ക്ക് നിന്ന് ഫേസ്ബുക്കിലൂടെയോ വാട്സപ്പിലൂടെയോ ലെറ്ററുകളിലൂടെയോ ആരെങ്കിലും തേജോവധം ചെയ്യാനിടയായിട്ടുണ്ടെങ്കിൽ, സൽപ്പേരിനെ നശിപ്പിക്കാനിടയായിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ നമുക്ക് മാപ്പ് ചോദിക്കാം. ആരെങ്കിലും എൻ്റെ വാക്കുമൂലം തകർന്നു പോകാനിടയായിട്ടുണ്ടെങ്കിൽ, അവൻ്റെ കഴിവിനെ ഒന്ന് പ്രകടമാക്കാൻ കഴിയാതെ അവൻ വീണ്ടും ഇരുട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കാൻ നമുക്ക് കഴിയട്ടെ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ സ്വർഗത്തിലെ നല്ല ദൈവമേ, ഈ സമയത്ത് കർത്താവെ ഞങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ നാവ് കൊണ്ട്, എൻ്റെ ചിന്ത കൊണ്ട്, എൻ്റെ സംസാരം കൊണ്ട് ആരുടെയെങ്കിലോ സൽപ്പേര് കളങ്കമാകുവാനിടയായിട്ടുണ്ടെങ്കിൽ, എൻ്റെ മാതാപിതാക്കന്മാരുടെ, സഹോദരങ്ങളുടെയോ സഹോദരിയുടെ, എൻ്റെ ഇടവക വികാരിയച്ഛൻ്റെയോ ദൈവിക ശുശ്രൂഷ നടക്കുന്ന ദൈവിക പ്രവാചകന്മാരുടെയോ ആരുടെയെങ്കിലും സൽപ്പേരിനെ തകർത്ത് കളയുവാൻ, അവരുടെ ശുശ്രൂഷയ്ക്ക് മുടക്കം വരുത്തുവാൻ, അവരുടെ നന്മ ഇല്ലാതെയാക്കി കളയുവാൻ ഞാനും എൻ്റെ കുടുംബമോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ദൈവമേ, ഞാൻ മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ പാപങ്ങളെ നീ ഓർക്കല്ല കർത്താവേ. ദൈവമേ, ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ജീവിതത്തിൽ സൽപ്പേരിനെ നശിപ്പിക്കുന്നെങ്കിലും ചെയ്യുവാനിടയായിട്ടുണ്ടെങ്കിൽ ഇവരുടെ പാപങ്ങളെ ഇളച്ചു കൊടുക്കണമേ. ഈ ജനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം പാപങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങൾ സൽപ്പേര് നശിപ്പിച്ച എല്ലാ വ്യക്തികളോടും മാപ്പ് ചോദിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധയായ അമ്മേ, സകല പരിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Kulo aravo Tebadu manhar JS creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.